കണ്ണൂർ തളിപ്പറമ്പിലെ MSF നേതാവായിരുന്ന അരിയിൽ ഷുക്കൂർ വധക്കേസിൽ CPIM നേതാക്കളായ പി ജയരാജനും TV രാജേഷും നൽകിയ വിടുതൽ ഹർജി തള്ളി. കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയാണ് ഇരുവരുടെയും ഹർജി തള്ളിയത്.
അരിയിൽ അബ്ദുൾ ഷുക്കൂർ വധക്കേസിൽ ഗൂഢാലോചന കുറ്റമാണ് CPIM മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനും മുൻ തളിപ്പറമ്പ് MLA TV രാജേഷിനുമെതിരെ CBI ചുമത്തിയത്. ഷുക്കൂറിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടന്നത് തെളിയിക്കുന്നതിനുള്ള സാക്ഷിമൊഴികളുണ്ടെന്നും ജയരാജന്റെയും TV രാജേഷിനെയും പങ്കു തെളിയിക്കുന്ന ഫോൺ രേഖകളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളുമുണ്ടെന്നും ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്കയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. പ്രാദേശിക MSF നേതാവായിരുന്ന ഷുക്കൂർ 2012 ഫെബ്രുവരി 20-നാണ് കൊല്ലപ്പെട്ടത്. CPIM നേതാക്കളായ പി ജയരാജൻ, TV Rajesh അടക്കമുള്ളവർ സഞ്ചരിച്ച വാഹനം തളിപ്പറമ്പ് പട്ടുവത്ത് വെച്ച് തടഞ്ഞ് യൂത്ത് ലീഗ് പ്രവർത്തകർ ആക്രമിച്ച് മണിക്കൂറുകൾക്കകമാണ് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. വാഹനം ആക്രമിക്കപ്പെട്ട ശേഷം പി ജയരാജനും TV രാജേഷും പ്രവേശിപ്പിക്കപ്പെട്ട തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ വെച്ചാണ് ആക്രമണത്തിന് ആസൂത്രണം നടന്നതെന്നാണ് കുറ്റപത്രം. ആശുപത്രി കേന്ദ്രീകരിച്ച് CPIM പ്രാദേശിക നേതാക്കൾ ആക്രമണത്തിന് ആസൂത്രണം ചെയ്തെന്നും ഇത് ജയരാജനും രാജേഷിനും അറിയാമെന്നായിരുന്നു കുറ്റപത്രത്തിൽ പറഞ്ഞത്. Kerala Vision News, Kochi.